ഇതാണ് നിങ്ങൾ എൻ്റെ ഷോർട്സിലൂടെ കണ്ട balmuda phone എന്ന് പറയുന്നത്. ഒരുപാടധികം ആളുകൾ റിക്വസ്റ്റ് ചെയ്തു കേട്ടോ ഈ ഒരു ഫോണിൻ്റെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു റിവ്യൂ വേണമെന്ന് പറഞ്ഞിട്ട്. സോ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും balmuda phone എന്താണ്, ഇതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ ആദ്യം തന്നെ ഒന്ന് ചുരുക്കത്തിൽ പറയാം. balmuda ഫോണിനെ പറ്റി പറയുകയാണെങ്കിൽ മൂന്ന് വർഷം നമ്മൾ പിന്നിലേക്ക് പോവേണ്ടി വരും. balmuda phone രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഇറങ്ങുന്നത്. അപ്പോൾ ഈ ഒരു ഫോൺ ഇറങ്ങുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ ബാൽമുഡ എന്ന് പറയുന്നൊരു ബ്രാൻഡുണ്ട്. ഈ ഒരു ബ്രാൻഡ് എന്ന് പറയുന്നത് ജപ്പാനിലുള്ളൊരു ലക്ഷറി ബ്രാൻഡാണ്. അവർ മെയിനായിട്ട് ഉണ്ടാക്കുന്ന സാധനങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഈ ഒരു ടോസ്റ്റേഴ്സ് അതുപോലുള്ള സാധനങ്ങളാണ് അവരുടെ മെയിൻ ഫോക്കസ് ആയിട്ടുള്ള സാധനം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ബാൽമൂഡയ്ക്കൊരു മോഹം ഫോൺ മാർക്കറ്റിലേക്ക് ഇറങ്ങണമെന്നുള്ളത്. അപ്പോൾ ബാൽമുഡ മെയിൻ ഇനിഷ്യേറ്റീവായിട്ട് എടുത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാൻഡി ആയിട്ടുള്ളൊരു ഫോണായിരിക്കണം, അതുപോലെ തന്നെ ഒരു ക്യൂട്ട് ഡിസൈനിൽ എവിടെയും കൊണ്ടുപോകാൻ പറ്റുന്നൊരു ഫോണായിരിക്കണം എന്നുള്ളതായിരുന്നു ഡിസൈൻ വൈസ് അവർ നോക്കിയിരുന്നത്. ഈ ഒരു ഡിസൈൻ എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് പഴയതൊന്നുമല്ല, ഒരു ഗാലക്സി വൈയോ അല്ലെങ്കിൽ എച്ച് ടി സി എക്സ്പ്ലോറോ ഒക്കെ ഉള്ളൊരു കാലഘട്ടത്തിൽ ഉള്ളൊരാളാണ് നിങ്ങൾ, അല്ലെങ്കിൽ ആ ഒരു ഫോണൊക്കെ ഉപയോഗിക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഡിസൈൻ നിങ്ങൾക്ക് വലിയ പുതുമയായിട്ട് തോന്നില്ല. പക്ഷേ നിങ്ങൾക്ക് വളരെയധികം എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു ഡിസൈൻ ആയിരിക്കും ആ ഒരു കാലഘട്ടത്തിലുള്ളവരാണെങ്കിൽ. അപ്പോൾ ഇതിൻ്റെ ഒരു ഡിസൈൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യിൽ പതിഞ്ഞിരിക്കുന്ന തരത്തിലുള്ളൊരു ഡിസൈനാണ്. അതായത് ഈ ഒരു ഫോൺ കയ്യിലെടുത്ത് കഴിഞ്ഞാൽ കൈക്ക് തന്നെ ഒരു എന്താ പറയുക ഒരു റിലാക്സേഷൻ മോഡാണ് ഈ ഒരു ഫോൺ വെച്ചിരിക്കുന്ന സമയത്ത് കിട്ടുന്നത്. നിലവിലുള്ള നമ്മുടെ ഫോണുകളെല്ലാം ഒരു ബാർ ടൈപ്പ് ഡിസൈനാണ്. കയ്യിൽ കുറേ നേരം ഹോൾഡ് ചെയ്യുമ്പോഴത്തേക്കും തന്നെ നമുക്ക് ഈ ഒരു ഡിസൈനുമായിട്ട് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ വേദന തോന്നുന്ന തരത്തിലുള്ളൊരു ഡിസൈൻ തന്നെയാണ്. പക്ഷേ നമ്മൾ ആ ഒരു Galaxy Y, H T C Explorer ആ ഒരു ശൈലികൾ, അല്ലെ എച്ച് ടി സിയുടെ ഓൾമോസ്റ്റ് എല്ലാ ഡിസൈനും ഏകദേശം ഇതുപോലെ തന്നെയായിരുന്നു. പക്ഷേ ഇത് ഒരു പടി മുന്നിലേക്ക് പോയി. ഈ ഒരു ഫോണിലേക്ക് ഒറ്റ നോട്ടത്തിൽ നോക്കിക്കഴിഞ്ഞാൽ മുൻവശത്ത് കാണുന്ന ഈ ഒരു ഫ്ലാറ്റ് ഡിസ്പ്ലേ, പിറകു വശത്തേക്ക് കാണുന്ന ഈ ഒരു കർവി ആയിട്ടുള്ളൊരു ഡിസൈന് ഒറ്റ നോട്ടത്തിൽ എനിക്ക് ഇഷ്ടപ്പെടുന്നൊരു ഡിസൈനാണ് കേട്ടോ. വളരെ ഹാൻഡി ആയിട്ടുള്ള ഫോൺ തന്നെയാണ്, പറയാതിരിക്കാൻ വയ്യ. നിങ്ങളുടെ ഒറ്റ കൈ കൊണ്ട് തന്നെ ഈ ഒരു സ്ക്രീൻ മൊത്തത്തിൽ നിങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ സാധിക്കും. ഈ ഒരു സ്ക്രീൻ എന്ന് പറയുന്നത് നാല് പോയിൻറ്റ് ഒൻപത് ഇഞ്ചിൻ്റെ ഒരു ഡിസ്പ്ലേ ആണ് ബാൽമുഡ ഈ ഒരു ഫോണിനായിട്ട് കൊടുത്തിട്ടുള്ളത്. ഫുൾ എച്ച് ഡി ഡിസ്പ്ലേ ആണ്. അതിനോടൊപ്പം തന്നെ നാനൂറ്റി നാൽപ്പത്തി ഒൻപത് പി പി യുടെ പിക്സൽ ഡെൻസിറ്റി ഉണ്ട്. ഇത് ഞാൻ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഫോൺ ഓണാക്കുന്ന സമയത്ത് ആ ഒരു ക്വാളിറ്റി, ആ ഒരു ക്രിസ്പിനെസ് ഈ ഒരു ഡിസ്പ്ലേയിലുണ്ട്. കുഞ്ഞ് ഡിസ്പ്ലേയുമാണ്, ഒരുപാടധികം അല്ലെങ്കിൽ വലിയൊരു പിക്സൽ ഡെൻസിറ്റിയും വരുന്നത് കൊണ്ട് തന്നെ വളരെ ക്രിസ്പി ആയിട്ടുള്ളൊരു സ്ക്രീനാണ് ഈ ഒരു ബാൽമുഡ ഫോണിൽ വരുന്നത്. മുൻവശത്തെ ഈ ഒരു ഡിസ്പ്ലേയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് മുൻവശത്തായിട്ട് കൊടുത്തിട്ടുള്ള ഫ്രണ്ട് ഷൂട്ടറാണ്. ഈ ഒരു ഷൂട്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പഞ്ച് ഹോൾ ക്യാമറ ഡിസൈനിലാണ് കൊടുത്തിട്ടുള്ളത്. നോർമലി നമ്മൾ വലിയ വലിയ ഫോണുകളിലേക്ക് പോകുമ്പോഴത്തേക്കും കുഞ്ഞൊരു ഡോട്ടായിട്ടായിരിക്കും അത് കാണുന്നത്. പക്ഷേ ഈ ഒരു balmuda phone ചെറുതാണെങ്കിൽ പോലും ആ ഒരു ഡിസൈൻ എന്ന് പറയുന്നത് വലിയ രീതിയിലാണ് ആ ഒരു പഞ്ച് ഹോൾ ക്യാമറ കൊടുത്തിട്ടുള്ളത്. മുന്നിൽ തന്നെയാണ് ആംബിയൻറ്റ് സെൻസേഴ്സും വരുന്നത്. അതുപോലെ തന്നെ ആ ഒരു ഇയർ പീസും വലുതായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. പുറകിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് സ്ലോട്ടുകൾ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ പറ്റും. രണ്ട് സൈഡിലുമായിട്ട് രണ്ട് ഡോട്ടുകൾ പോലെ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒന്ന് റൈറ്റ് സൈഡിൽ കാണുന്നത് ക്യാമറയാണ്, ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് ഫിംഗർ പ്രിൻറ്റ് സെൻസറാണ്. നടുഭാഗത്തായിട്ട് കാണുന്നത് ഒറ്റ മോണോ രീതിയിലുള്ളൊരു സൗണ്ട് സിസ്റ്റമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. പുറകുവശത്തേക്ക് വന്നു കഴിഞ്ഞാൽ ആ ഒരു സ്പീക്കർ ഗ്രില്ലിൻ്റെ താഴെയായിട്ട് തന്നെയാണ് ഫ്ലാഷ് ലൈറ്റും കൊടുത്തിട്ടുള്ളത്. ബാക്കിലൊരു ഡിസൈൻ എന്ന് പറയുന്നത് ഏകദേശം ഒരു മാതിരി ഒരു ഗ്രിപ്പി ആയിട്ടുള്ളൊരു ഡിസൈനാണ്. ഫുൾ പ്ലാസ്റ്റിക് ബോഡിയിൽ തന്നെയാണ് balmuda phone നിർമ്മിച്ചിട്ടുള്ളത്. നടുക്കായിട്ട് ബാൽമുഡ എന്നുള്ളൊരു സിഗ്നേച്ചർ ഡിസൈനിലുള്ളൊരു ലോഗോയും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. താഴ്ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു യു എസ് ബി ടൈപ്പ് സിയുടെ പോർട്ട് അവിടെയായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ മൈക്രോഫോൺസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിൻ്റെ റൈറ്റ് സൈഡിലായിട്ടാണ് നമുക്ക് സിം ഇടാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുള്ളത്. ലെഫ്റ്റ് സൈഡിലായിട്ട് നിങ്ങൾക്ക് രണ്ട് വോളിയം റോക്കേഴ്സും കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും ഇതിൻ്റെ പവർ ബട്ടൺ എവിടെയാണെന്നുള്ളത്. പവർ ബട്ടൺ എന്ന് പറയുന്നത് ബാക്കിൽ കാണുന്ന ഈ ഒരു ഫിംഗർ പ്രിന്റ് സെൻസറിൽ തന്നെയാണ് പവർ ബട്ടൺ വരുന്നത്. ഇത് നിങ്ങൾക്ക് പ്രസ് ചെയ്യാൻ സാധിക്കുന്ന തരത്തിലുള്ളൊരു ബട്ടൺ കൂടിയാണ്. ഇനി ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ ബാൽമുഡ ഫോണിൻ്റെ ബൂട്ട് ആനിമേഷൻ എന്ന് പറയുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. ബാൽമുഡ ടെക്നോളജീസ് എന്ന് പറയുന്ന ഒരു രീതിയിലാണ് ബൂട്ട് ആനിമേഷൻ വരുന്നത്. ഓൺ ആയി കഴിഞ്ഞാൽ നമുക്ക് ഓൺ the device നമുക്ക് കിട്ടുന്നത് ആൻഡ്രോയിഡ് ലെവൻ ആണ്. ആൻഡ്രോയിഡ് ലെവൻ ആണായിട്ടാണ് ഈ ഒരു ഫോൺ തന്നെ ഷിപ്പ് ചെയ്തിട്ടുള്ളത്. പക്ഷേ നമുക്ക് ഈ ഒരു ഫോൺ അപ്ഗ്രേഡ് ചെയ്യാൻ സാധിക്കും. വി പി എന്നിലൊക്കെ ഇട്ടിട്ട് നിങ്ങൾ അപ്ഡേറ്റ് സോഫ്റ്റ്വെയർ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്ഡേറ്റ് കാണിക്കുന്നതാണ്. നിങ്ങൾ പക്ഷേ ജപ്പാനിൽ തന്നെ ആയിരിക്കണം ആ ഒരു വി പി എൻ സെർവർ ഇടേണ്ടത്. അപ്പോൾ അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്ഡേറ്റ് കിട്ടും. അങ്ങനെ ഞാനിത് ആൻഡ്രോയിഡ് ട്വൽവ് ആക്കിയിട്ടുണ്ട്. ഇതിനകത്ത് ഇപ്പോഴും പാച്ച് അപ്ഡേറ്റ്സ് കിട്ടുന്നുണ്ട്. ആ ഒരു പാച്ച് അപ്ഡേറ്റ്സ് തന്നെ ഞാൻ മൊത്തമായിട്ട് കംപ്ലീറ്റ് ചെയ്തില്ല. എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ വരെയുള്ള പാച്ച് അപ്ഡേറ്റ്സ് ഈ ഒരു ഫോണിൽ അവൈലബിൾ ആണ്. ഇനി ഇതിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ബാൽമുഡ ഫോണിൻ്റെ തന്നെ ഇൻ്റർഫേസ് എന്ന് പറയുന്നത് വൺ ഓഫ് എ കൈൻഡ് എന്ന് വേണമെങ്കിൽ പറയാം. ആക്ച്വലി നമ്മൾ ഒരു മൊത്തത്തിലൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു സ്റ്റോക്ക് ആൻഡ്രോയിഡ് എക്സ്പീരിയൻസ് തന്നെയാണ് കിട്ടുന്നതെങ്കിലും ഈ ഒരു ബാൽമുഡ ഫോണിനകത്ത് ഒരുപാടധികം ട്വീക്സ് അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് നമ്മുടെ ഒരു വെറൈറ്റി ആയിട്ടുള്ള രീതിയിലുള്ള യു ഐ ആണ്, പക്ഷേ ഒട്ടും തന്നെ മോശമെന്ന് പറയാൻ പറ്റില്ല. എല്ലാം അടിപൊളിയായിട്ട് തന്നെയാണ് ബാൽമുഡ ഫോണിൽ ക്രമീകരിച്ചിരിക്കുന്നത്. ഈവൻ ഈ ഒരു ഷെഡ്യൂളർ ആപ്പായാലും അതുപോലെ തന്നെ ഇതിൻ്റേതായിട്ടുള്ള കാൽക്കുലേറ്റർ ആയാലും ക്യാമറ ആയാലും എല്ലാം നല്ല വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനുകളിലാണ് balmuda phone കൊണ്ടുവന്നിട്ടുള്ളത്. പേഴ്സണലി എനിക്കത് ഇഷ്ടപ്പെടുകയും ചെയ്തു. ഈ ഒരു ഹോം സ്ക്രീനിൽ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സ്ട്രൈപ്പ് ഫംഗ്ഷനാണ്. ബാൽമുഡ ഫോണിൽ തന്നെ ഉള്ള മാത്രമായിട്ടുള്ളൊരു സ്ട്രൈപ്പ് ഫംഗ്ഷനാണ്. ഈ രണ്ട് സ്ട്രൈപ്പുകൾ കാണാൻ വേണ്ടി വെച്ചിരിക്കുന്നതല്ല, ഈ രണ്ട് സ്ട്രൈപ്പ് ഫംഗ്ഷനിലും നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. ജസ്റ്റ് നിങ്ങൾ ഹോൾഡ് ചെയ്തിട്ടൊന്ന് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഓരോ ഫംഗ്ഷൻസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. balmuda phone ഇതിന് കൊടുത്തിരിക്കുന്ന സ്പെസിഫിക്കേഷൻസ് എന്ന് പറയുന്നത് വളരെ മീഡിയം റേഞ്ചിലുള്ളൊരു സ്പെസിഫിക്കേഷനാണ്. നമ്മുടെ ബാൽമുഡ ഫോണിൻ്റെ പ്രൈസുമായിട്ട് കമ്പയർ ചെയ്യാൻ സാധിക്കാത്ത തരത്തിലുള്ളൊരു സ്പെസിഫിക്കേഷനാണ് ഈ ഒരു ഫോണിന് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഫോണിൻ്റെ വീഴ്ചയും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിൽ കൊടുത്തിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു ഫീച്ചർ എന്ന് പറയുന്നത് സ്നാപ്ഡ്രാഗൻ്റെ സെവൻ സിക്സ്റ്റി ഫൈവ് പ്രോസസ്സറാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മുടെയൊക്കെ ഒരു മീഡിയം റേഞ്ചിൽ വരുന്നൊരു പ്രോസസ്സറാണ് സ്നാപ്ഡ്രാഗൺ സെവൻ സിക്സ്റ്റി ഫൈവ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു മീഡിയം റേഞ്ച് സ്പെക്കുള്ളൊരു ഫോണിന് ഒരു ഹൈ എൻഡ് പ്രൈസ് കൊടുക്കുന്ന സമയത്ത് ഉണ്ടാവുന്ന കാര്യങ്ങളൊക്കെയാണ് ഈ ഫോണിനും സംഭവിച്ചിട്ടുള്ളത്. ഏകദേശം എഴുപതിനായിരം രൂപയോളം വില വരുന്ന ഈ ഒരു ഫോണ് ഒരു മീഡിയം സ്പെക്കിലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ആരായാലും വാങ്ങിക്കില്ല. പക്ഷേ ഈ ഒരു ഫോണിന് വേണ്ടത്ര സ്വീകാര്യത കിട്ടാത്തത് കൊണ്ടായിരിക്കണം കുറച്ച് കാലം കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർ balmuda phone ഈ ഒരു ഫോൺ നിർത്തലാക്കി. അതിനുശേഷം ഈ ഒരു പ്രൈസ് സ്റ്റെപ്പ് ഡൗൺ ആയിട്ടുണ്ട്. കാര്യം ഒരുപാടധികം സ്റ്റോക്കുകൾ അവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം എങ്ങനെയെങ്കിലും ഒരു മിനിമം പ്രൈസെങ്കിലും എന്താ പറയുക, ഒരു ഗിവ് ബാക്ക് അവർക്ക് ആ ഒരു മണിയിൽ നിന്ന് എടുക്കണമെന്ന് കരുതിയിട്ടായിരിക്കണം വില കുറച്ച് വിൽക്കുന്നത്. ഏകദേശം ഇരുന്നൂറ് യു എസ് ഡിക്കൊക്കെ ഇരുന്നൂറ് യു എസ് ഡിയിലും താഴെ ഗൾഫ് മാർക്കറ്റിൽ അല്ലെങ്കിൽ യു എ ഇ മാർക്കറ്റ്സിലെ ഈ ഫോണ് വിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ സിക്സ് ജി ബി റാമാണ് ഈ ഒരു ഫോണിനുള്ളത്. അതുകൊണ്ട് തന്നെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള കുഞ്ഞൻ ഫോണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. കാര്യം ഈ ഒരു പ്രോസസ്സറും ഇത്രയും റാമും വരുന്ന മറ്റൊരു കുഞ്ഞൻ ഫോണ് ഇല്ലെന്ന് തന്നെ പറയാം. അപ്പോൾ ഒരു പവർഫുൾ ആയിട്ടുള്ളൊരു കുഞ്ഞൻ ഫോൺ തന്നെയാണ്, മീഡിയം റേഞ്ച് പ്രോസസ്സർ ആണെങ്കിൽ കൂടി. എന്നാലും ഈ ഒരു ഫോണിൻ്റെ നിലവാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഇരുന്നൂറ് യു എസ് ഡി പ്രൈസിൽ നിങ്ങൾക്കൊരു കളക്ടേഴ്സ് എഡിഷൻ ആയിട്ടോ അല്ലെങ്കിൽ എന്താ പറയുക ഒരു യുണീക്ക് പീസ് ഓഫ് മൊബൈൽ എന്നുള്ള രീതിയിലൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു ഫോൺ കളക്ട് ചെയ്യാൻ പറ്റും. വളരെയധികം യൂസബിളും ആണ് കേട്ടോ. ഇതിൽ ഫൈവ് ജി നെറ്റ്വർക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇവിടെയുള്ള ഫൈവ് ജി നെറ്റ്വർക്ക്സ് ഒക്കെ യൂസ് ചെയ്യാൻ സാധിക്കും. ഇനി ഫോർ ജി ഫോർ ജി സിമ്മുകളാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് വോൾട്ടി എക്സ്പീരിയൻസ് ഒക്കെ ഈ ഒരു ഫോണിൽ കിട്ടുന്നതാണ്. ഇനി ക്യാമറകളിലേക്ക് വന്നു കഴിഞ്ഞാൽ പിൻവശത്തായിട്ട് കൊടുത്തിരിക്കുന്നത് ഒരു ഫോർട്ടി എയ്റ്റ് മെഗാ പിക്സലിൻ്റെ ഷൂട്ടറാണ്. ഇതിൽ നിന്ന് എടുക്കുന്ന ഫോട്ടോസും വീഡിയോസും എന്ന് പറയുന്നത് നമ്മൾ ഇതിൻ്റെ സ്ക്രീനിൽ കൂടെ കാണുന്ന സമയത്ത് വളരെ ക്രിസ്പി ആയിട്ട് തോന്നും. കാര്യം ഈ ഒരു ഡിസ്പ്ലേ അങ്ങനത്തതാണ്. പക്ഷേ വളരെ മീഡിയോക്കർ ആയിട്ടുള്ളൊരു റിസൾട്ട്സ് നിങ്ങൾ ഇതിനകത്ത് നിന്ന് എക്സ്പെക്ട് ചെയ്താൽ മതി. സിംഗിൾ ഷൂട്ടർ ആയതുകൊണ്ട് തന്നെ ആ ഒരു ഡൈനാമിക്നെസ് അല്ലെങ്കിൽ ആ ഒരു എഫക്റ്റ്, ഡെപ്ത് എഫക്റ്റ് എന്ന് പറയുന്നത് വളരെ കുറവാണ്. റിയർ ഷൂട്ടറിലായാലും മുൻവശത്തെ ഷൂട്ടർ മിക്ക ഫോണുകളും സിംഗിൾ ഷൂട്ടറായിട്ട് തന്നെ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഒരു നോർമൽ എക്സ്പീരിയൻസ് ആയിരിക്കും. പക്ഷേ പിൻവശത്തുള്ള ഷൂട്ടറുകൾ എന്ന് പറയുന്നത് ആ ഒരു ഡെപ്ത് എന്ന് പറയുന്നത് വളരെ കുറവാണ്. അതൊരു സിംഗിൾ ഷൂട്ടർ ആയതുകൊണ്ടാണ് കേട്ടോ. സോ ഒരു ഫോർട്ടി മെഗാ പിക്സലിൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് പല ഫോണിലും കിട്ടുന്നത് ഇതിൽ കിട്ടാത്തതിനും കാരണം അതാണ്. പക്ഷേ ഈ ഒരു ഫോണിൻ്റെ ഡിസ്പ്ലേയിലൂടെ നോക്കിക്കഴിഞ്ഞാൽ വളരെ ഗുഡ് റിസൾട്ട്സ് ആയിരിക്കും. പക്ഷേ നമ്മൾ വേറൊന്നിലേക്ക് മാറ്റി കഴിയുമ്പോഴത്തേക്കായിരിക്കും നമ്മൾ ആ തോതിലുള്ളൊരു ക്വാളിറ്റി അതിൽ നമ്മൾ കാണാത്തത്. ക്യാമറ ആപ്പ് തന്നെ വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ക്യാമറ ആപ്പ് എടുത്തു കഴിഞ്ഞാൽ വളരെ ഫുൾ സ്ക്രീൻ ആയിട്ടുള്ള രീതിയിലാണ് നമുക്ക് ഈ ഒരു ക്യാമറ ആപ്പ് വരുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്ന സ്വിച്ചുകളെന്ന് പറയുന്നത് വളരെ ലിമിറ്റഡ് ആണ്. താഴെ നമ്മൾ ഇതിൽ നിന്ന് വേറെ ഏതെങ്കിലും മോഡിലേക്ക് സ്വിച്ച് ചെയ്യണമെങ്കിൽ ഇവിടെ കാണുന്ന ഈ ഒരു ആരോ ഐക്കണിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് movie mode, photo, portrait, night sight അങ്ങനെ പല രീതികളിലുള്ള മോഡിലേക്ക് പോകാൻ സാധിക്കും. നിങ്ങൾക്കിതൊരു ഒൻപതിനായിരം എണ്ണായിരം ആ ഒരു റേഞ്ചിലൊക്കെ ഈ ഒരു ഫോൺ കിട്ടിക്കഴിഞ്ഞാൽ അബ്സല്യൂട്ട്ലി ഗോ ഫോർ it. പക്ഷേ ഇതിൻ്റെ റീപ്ലേസ്മെൻറ്റ് പാർട്സ് കിട്ടുന്ന കാര്യം കഷ്ടമായിരിക്കും. എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഫ്യൂച്ചറിലൊരു ഹോപ്പില്ലാത്തൊരു ഫോണാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ balmuda phone ഇതിന് വേണ്ടിയിട്ടുള്ള സ്പെയറും കാര്യങ്ങളും സർവീസും കൊടുക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വർഷം വരെ നമുക്ക് ചിലപ്പോൾ ഈവൻ ട്രൈ ഹാർഡൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ പാർട്സൊക്കെ കിട്ടിയേക്കാം.
എന്നിരുന്നാലും ഇത് ഈ ഫോൺ ഓപ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ അല്ലെങ്കിൽ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇക്കാര്യങ്ങൾ അറിഞ്ഞിരിക്കുക. നിങ്ങൾ ആൻഡ്രോയിഡ് ലെവൻ ആണെന്നുള്ള കാര്യത്തിൽ പേടിക്കൊന്നും വേണ്ട, നിങ്ങൾക്ക് ആൻഡ്രോയിഡ് ട്വൽവിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ സാധിക്കും. നിലവിൽ ഞാനത് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫോണിൽ ഞാൻ പ്രധാനമായിട്ട് കണ്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഫോണിൻ്റെ സൈസ് തന്നെയാണ്. കയ്യിൽ കൊണ്ട് നടക്കാൻ വളരെയധികം എളുപ്പമാണ്. ഒറ്റ കൈ കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഫോണിൻ്റെ എല്ലായിടവും പോകാൻ പറ്റും. ഈ ഒരു തമ്പ് യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈവൻ നോട്ടിഫിക്കേഷൻസ് വരെ താഴേക്ക് വലിച്ചിടാൻ പറ്റും ആ ഒരു ലെഫ്റ്റ് ഹാൻഡ് കോർണറിൽ നിന്ന്. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾക്ക് വളരെയധികം യൂസബിൾ ആയിട്ടുള്ളൊരു ഫോണാണ്. പുറത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ആരും ഒന്ന് നോക്കുന്ന തരത്തിലുള്ളൊരു ഡിസൈൻ കൂടിയാണ് ഈ ഒരു ഫോണിനുള്ളത്. അതുമാത്രമല്ല, ഈ ഒരു ഫോണ് കയ്യിൽ കൊണ്ട് നടക്കുന്ന സമയത്ത് ഈ ഒരു ഫോണിനെ പറ്റിയിട്ട് ആരെങ്കിലും സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം എഴുപത്തി അയ്യായിരം രൂപ വിലയും കാണിക്കും എന്നുള്ളതാണ് ഈ ഒരു ഫോണിൻ്റെ പ്രത്യേകതയായിട്ട് എടുത്ത് പറയാനുള്ളത്. വളരെ ക്രിസ്പി ആയിട്ടുള്ളൊരു ഡിസ്പ്ലേ ആണ്. കുഞ്ഞ് ഡിസ്പ്ലേ ആണെങ്കിൽ പോലും വളരെ യൂസബിൾ ആണ്. അതുപോലെ തന്നെ കാണുന്ന ഇമേജും ക്വാളിറ്റിയും ആ ഒരു കളർ റേഷ്യോസും കാര്യങ്ങളുമൊക്കെ അടിപൊളിയായിട്ടാണ് ബാൽമുഡ ഈ ഒരു ഫോണിൽ ചെയ്തിട്ടുള്ളത്. ഇനി ബാറ്ററിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് മില്ലി ആമ്പറിൻ്റെ ഒരു ബാറ്ററിയാണ് ബാൽമുഡ ഈ ഒരു ഫോണിന് കൊടുത്തിട്ടുള്ളത്. അത് ഒരുപാട് ബാറ്ററി അല്ല എന്ന് എനിക്കറിയാം, പക്ഷേ ഈ ഒരു ഫോണിൻ്റെ സൈസിന് ഈ ഒരു കുഞ്ഞ് ഡിസ്പ്ലേക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത തരത്തിലുള്ളൊരു ബാറ്ററി ലൈഫ് നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഫൈവ് ജി ഇട്ട് ഞാൻ യൂസ് ചെയ്ത സമയത്തും കുഴപ്പമില്ലാത്ത തരത്തിലുള്ളൊരു ബാറ്ററി ലൈഫുണ്ട്. ഏകദേശം ഒരു അറൗണ്ട് വൺ ഡേ നിങ്ങൾക്ക് ഈ ഒരു ഫോൺ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇത്രയുമൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു ഫോണിനെ പറ്റിയിട്ട് പറയാൻ വേണ്ടിയിട്ടുള്ളത്. ഈ ഒരു ഫോണിനെ പറ്റിയിട്ടുള്ള എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് സെക്ഷനിൽ ചോദിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് സെക്ഷനിൽ പറയാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഗാഡ്ജറ്റുമായിട്ട് വരുന്നവരെ ബൈ ഗൈസ്.